ഹായ് ഫ്രണ്ട്സ്, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളൊരു നാല് മണി പലഹാരത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. അതിന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ബ്രെഡും രണ്ട് ഉരുളൻകിഴങ്ങും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഈ സ്നാക്സ് ഒരു പ്ലേറ്റ് നിറച്ചുണ്ടാക്കാം. കുട്ടികളുടെ വിശപ്പൊക്കെ പെട്ടെന്ന് മാറും. അവർക്ക് അത് ഇഷ്ടമാവും. എന്നും അമ്മ അതുണ്ടാക്കി തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ ഇതുണ്ടാക്കാൻ വളരെയധികം സിമ്പിളാണ്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ.
ആദ്യം തന്നെ ഈ പലഹാരം ഉണ്ടാക്കാൻ രണ്ട് ഉരുളൻകിഴങ്ങ് വേണം. അപ്പോൾ ഈ ഉരുളൻകിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് വരാം നമുക്ക്. അപ്പോൾ ദാ ഉരുളൻകിഴങ്ങ് തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ഇതാ കുറച്ച് ഉപ്പിട്ടിട്ട് പുഴുങ്ങാൻ വെക്കാം. ഉരുളൻകിഴങ്ങ് വേകുമ്പോഴേക്കും നമുക്കൊരു സബോളയും ഒരു പച്ചമുളകും കുറച്ച് വേപ്പിലയും, സവോള ചെറുതാ നല്ല ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ പച്ചമുളകും കുഞ്ഞു കുഞ്ഞിതാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം. ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. പച്ചമുളകും ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇട്ടിട്ടു കേട്ടോ. ഇനി ഇതിപ്പോൾ കുറച്ച് വേപ്പലുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ദാ നമ്മുടെ ഉരുളൻകിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്, നല്ല ചൂടാണ്. നമുക്കൊന്ന് തൊലി ഉതിർത്തിട്ട് ഒന്ന് നന്നായി പൊടിച്ചെടുക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങ് ഇതാ നന്നായി പൊടിച്ച് വന്നിട്ടുണ്ട്. ചൂടുണ്ട് കേട്ടോ. ചൂടോടെ തന്നെ ഞാൻ തൊലി കോരി ഉരുളൻകിഴങ്ങ് നന്നായി പൊടിച്ച് വന്നിട്ടുണ്ട്.
രണ്ട് ഉരുളൻകിഴങ്ങിന് ഞാനൊരു സബോള എടുത്തിട്ടുള്ളൂ, ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നമ്മൾക്ക് എരു ഞാൻ കുറച്ചെടുത്ത് എടുത്ത് കുറച്ച് നമ്മൾ ചേർക്കണുള്ളൂ കേട്ടോ പച്ചമുളക്. നമുക്ക് പിന്നെ ഇത് മസാല ഉണ്ടാക്കുമ്പോൾ കുറച്ച് മുളക് പൊടി ചേർക്കാം.
അടുത്തായിട്ടൊരു പാനിൽ നമുക്ക് കുറച്ച് ബ്രെഡ് ഒന്ന് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാനൊരു മൂന്ന് ബ്രെഡ് എടുത്തിട്ടുണ്ട്. മൂന്ന് ബ്രെഡ് നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് ചൂടാക്കിയെടുക്കാം. ബ്രെഡ് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ബ്രെഡ് ക്രംസ് എടുക്കാനാണ്. അതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കത് ചൂടാറൊരു പാത്രത്തിലേക്ക് എടുത്തേക്കാം. അടുത്തായിട്ടൊരു പാനിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരി അരിഞ്ഞു വെച്ചിട്ടുള്ള സബോളയും പച്ചമുളകും വേപ്പലയും എല്ലാം തന്നെ ഒരുമിച്ചിട്ടിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നല്ല പൊടി പൊടിയായിട്ട് അരിയണം കേട്ടോ നമ്മുടെ സബോള. ഞാൻ ദേ നമ്മുടെ ചോപ്പറിന്റെ കുട്ടനിൽ ചോപ്പ് ചെയ്തെടുത്തതാണ്. അപ്പം നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉരുളൻകിഴങ്ങിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് ഈ സബോളയിലേക്കും ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഇട്ടോളോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉള്ളി മൂത്ത് വന്നപ്പോൾ ഞാനിത് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒപ്പം തന്നെ കാൽ ടീസ്പൂൺ മസാല ഇടുന്നുണ്ട്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലധികം എരിവൊന്നും വേണ്ട കേട്ടോ. നമ്മൾ പച്ചമുളകൊക്കെ ഒരു വലിയ പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അധികം എരിവൊന്നും വേണ്ട. മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ ഒരു പച്ചമണം, ഒരു പച്ചക്കുത്തിൻ്റെ ഒരു മണം ഉണ്ടാവില്ലേ മുളക് പൊടിയുടെയൊക്കെ. അപ്പോൾ അതൊന്ന് മാറണ വരെ ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാവും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു snacks തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ അതാ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊടിച്ചു വന്ന ഉരുളൻകിഴങ്ങ് ഇതിലിട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഉരുളൻകിഴങ്ങ് ഞാൻ നന്നായി പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിലിട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മിക്സിയിലൊന്നും ഇട്ടിട്ട് പൊടിക്കരുത് കേട്ടോ. നമ്മളിങ്ങനെ എന്തെങ്കിലും കയ്യിലുകൊണ്ട് അങ്ങനെ വെച്ചിട്ടാ എന്തെങ്കിലും മറ്റേ സ്മാഷ് ചെയ്തിട്ടൊക്കെ നമുക്ക് ഉരുളൻകിഴങ്ങ് പെട്ടെന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ ഞാൻ ഈ മസാലയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊന്ന് നോക്കി നോക്കാം കേട്ടോ. ഉപ്പ് ഞാൻ ഉരുളൻകിഴങ്ങിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് പൊടി ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പാകമാണ് കേട്ടോ. ഇനി ഈ മിക്സ് ഒന്ന് ചൂടാറാൻ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ബ്രെഡ് ഞാൻ പൊടിച്ച് വന്നിട്ടുണ്ട്.
ഇനി ഒരു കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിൽ ഒരു മൂന്ന് ടീസ്പൂൺ, വലിയ മൂന്ന് ടീസ്പൂൺ മൈദ എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്നൊരു കട്ടിക്ക് ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒന്ന് ലൂസാക്കി കൊടുക്കുക. അതായത് ഒരു ഇത്തിരം കട്ടി വേണം കേട്ടോ, കുറച്ച് കട്ടി വേണം, കട്ടിയിൽ വേണം നമുക്കൊന്ന് അതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഈ ബ്രെഡൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഒരു പാൻ എടുത്തിട്ട് നമുക്ക് ഒരു മൂന്ന് ബ്രെഡോ നാല് ബ്രെഡോ നമ്മൾ എത്രയായി പലഹാരം ഉണ്ടാക്കാൻ എത്ര എണ്ണം എടുക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അതിനാവശ്യത്തിനുള്ള ബ്രെഡ് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കുക വേണ്ടോ, ഒന്ന് രണ്ട് ഭാഗവും അപ്പുറം അപ്പുറം മറിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഒന്ന് നമുക്കൊന്ന് മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം മതി, ചൂടായിട്ടുണ്ട്. അപ്പം ദാ ഞാൻ ആ ചൂടാക്കിയിട്ടുള്ളൊരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് ഈ ഉരുളങ്ങൾക്കൊക്കെ ഉണ്ടാക്കിയ ഫില്ലിങ്സ് ഇല്ലേ, അതൊന്ന് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്ക് എത്തണ വരെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ.
കണ്ട, ഇതേപോലെ മൊത്തം പരത്തി കൊടുക്കുക. നല്ല കട്ടിക്കൊന്നും നമ്മുടെ ഈ ഫില്ലിങ്സ് പരത്തണ്ട. അപ്പോൾ അതാ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഞാനിങ്ങനെ ഒരു ക്രോസ് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിലൊന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ കോട്ട് ചെയ്തിട്ട് ഇവിടെ വയ്ക്കാം. അതേപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്യട്ടെ. അപ്പോൾ അതാ എല്ലാം റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് കട്ട് ചെയ്തിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. കട്ട് ചെയ്യട്ടെ. കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ മൈദയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കോട്ടിങ് കൊടുക്കുക. കണ്ടില്ലേ, ഒരുവിധം കട്ടി വേണം കേട്ടോ. കോട്ട് ചെയ്തതിന് ശേഷം നമ്മളിതാ എടുത്ത് നമ്മുടെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ആക്കിയിട്ട് ഇതാ ബ്രെഡ് ക്രംസിൽ നിന്ന് നമുക്ക് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇതെല്ലാം ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ പല ഷേപ്പിൽ ഞാനിത് നമ്മുടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഒറ്റ ട്രിപ്പിലെല്ലാം പറ്റില്ല, എല്ലാ മിക്സും റെഡിയാക്കിയതിന് ശേഷമാണ് നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ പൊരിച്ചെടുക്കാൻ ഒരു പാനിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഷാലോ ഫ്രൈ ചെയ്താൽ മതി, അങ്ങോട്ട് മുക്കി പൊരിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. സിമ്മിലിട്ട് വെക്കണം കേട്ടോ, തീ കൂട്ടിയിടരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും ബ്രെഡായ കാരണം. അപ്പം നമ്മൾ ചെറുതീയിലിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ അടുത്തത് ഇടാം. അപ്പോൾ അതാ നാലെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ട് പല ഷേപ്പിലായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് മറിച്ചിടണം കേട്ടോ, അധികം തീ കൂട്ടിയിടരുത്.
നമ്മൾ ഈ ബ്രെഡ് ക്രംസിൽ നമ്മൾ മുക്കിയിട്ടാണല്ലോ നമ്മൾ ഈ എണ്ണയിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് എന്തിലേക്കാ വെച്ച് മുക്കി പൊരിക്കണത്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ തരികളുണ്ടാവും കേട്ടോ. അത് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ കൈ ഇങ്ങനെ കോരിയെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോരിയെടുത്ത് മാറ്റാം കേട്ടോ. അത് ആ ക്രംസ് നമ്മൾ ഈ വെളിച്ച എണ്ണയിലിടുമ്പോൾ അതിങ്ങനെ ജസ്റ്റ് ഒന്ന് പൊ പൊരിയണതാണ്, ഇങ്ങനെ മൊരിഞ്ഞ് കളർ ഒരു ബ്രൗൺ നിറം കാണില്ലേ, അപ്പോൾ അത് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. അത് കുഴപ്പമില്ല കേട്ടോ.
പെട്ടെന്ന് പൊരിച്ചെടുക്കുമ്പോഴേക്കും കുട്ടികളിവിടെ വെയിറ്റിംഗ് ആട്ടോ. നല്ല ചൂടോടെ തിന്നാൻ നല്ല ടേസ്റ്റ് കേട്ടോ. തണുത്ത് കഴിഞ്ഞാൽ അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല. ചൂടോടെ നമ്മൾ അപ്പപ്പം ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പലഹാരം അങ്ങോട്ട് കോരിയെടുക്കാം. കണ്ട, ഇനി ബാക്കിയുള്ളതുകൂടി നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ.
പിന്നെ ഈ തരി തരിയായി നിൽക്കുന്ന ബ്രെഡ് ക്രംസ് നമുക്ക് പതുക്കെ നമുക്ക് കയ്യിലെടുത്തൊന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ സൂക്ഷിച്ച് പതുക്കെ എടുക്കണം. നമ്മൾ ഈ ഇതിൻ്റെ ഉരുളൻകിഴങ്ങ് നമ്മൾ മുകളിലല്ലേ ഫില്ലിങ് കൊടുത്തത്. അപ്പോൾ പതുക്കെ നോക്കിയിട്ട് എടുക്കണം, അല്ലെങ്കിൽ പൊട്ടി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.
പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പ്നെസ്സാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളാം. അപ്പോൾ ദാ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. പല ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് പോലെ നോക്കിയാൽ ഉള്ളിൽ ഫില്ലിങ്സ് ഒന്നുമല്ല, നമ്മൾ പുറമേ ആണല്ലോ ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ചായക്കൊപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ.
എൻ്റെ വീഡിയോ നിർത്താറായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.